അൽ റഹ്മ ചാരിറ്റി സൗഹൃദ കൂട്ടായ്മ, ആർട്ട് ആർട്ട് സൗഹൃദ കൂട്ടായ്മ മാവിൻമൂട് മടവൂരിൽ എല്ലാ വർഷവും ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ആ, സംഘടിപ്പിക്കാറുള്ള ഇഫ്താർ വിരുന്നാണ്. ഇതിൽ നമ്മുടെ സമീപത്തുള്ള നാട്ടുകാരും അതുപോലെ നമ്മുടെ ക്ഷേത്ര സമിതി ഭാരവാഹികളടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നു. ആ, തീർച്ചയായിട്ടും എല്ലാവരെയും ഈ നമ്മുടെ ഇഫ്താർ വിരുന്നിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും.
നീ കബൂലാക്കണേ റഹ്മാനെ. നിന്റെ അടുക്കൽ തൃപ്തിപ്പെടുന്ന പൊരുത്തപ്പെടുന്ന അമാലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അതിന്റെ മിസിൽ സവാബ് നിന്റെ ഹബീബായ പ്രവാചകന്റെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പരസ്പര സ്നേഹത്തിലാക്കണേ റഹ്മാനെ. ഏകോദര സഹോദരന്മാരായുള്ള അവസരം നൽകണേ തമ്പുരാനെ. അതിനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ നാടിനെയും നാട്ടുകാരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇഫ്താർ സംഗമത്തെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇവിടെ ഒരുമിച്ച് കൂടാനുള്ള അവസരം ഒരുക്കിയതായ മുഴുവൻ സഹോദരന്മാരെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവർ ഇവിടെ വന്നിട്ടുള്ളതായ ആളുകൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതായ ഈ വിഭവസമൃദ്ധമായ ഇഫ്താറിനെ നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അതിന്റെ പിന്നിൽ ആരെല്ലാം പ്രവർത്തിച്ചോ അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, നാടിനെയും നാട്ടുകാരെയും അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ വിപത്തുകളെ തൊട്ടും കാക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. അല്ലാഹുവേ, പരസ്പര സ്നേഹവും ഐക്യവും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, സന്തോഷത്തോടുകൂടെ ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, എല്ലാ വിപത്തുകളെ തൊട്ടും നീ സംരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, റബ്ബേ, ഞങ്ങളുടെ ദുആനെ നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عنا يا كريم. اللهم إنك عفو تحب العفو فاعف عنا يا كريم. اللهم إنك عفو تحب العفو فاعف عنا يا كريم. يا رحيم يا الله.
മക്കാമിലെ മൗലദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലി സയ്യിദലവിറലിയല്ലാ അമ്പൻ തൗഫീഖിൽ മൂത്തവർ ഹലാറ് മൗത്തുദിത്തവർ ഇമ്മലബാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസ്സാനവർ കശഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹൂറലിയല്ലാ മമ്പൂരപ്പൂ മക്വാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലി സയ്യിദലവിറലിയല്ലാ. അകലെ നിറമാനത്ത് വിരിയുന്നൊരു കമറുണ്ട്, റഹ്മാനെ റഹ്മത്തേകിയ സുന്ദര റമളാന്. വാനോളം നന്മ പകർന്ന് സുബ്ഹാനെ മിന്നിലലിഞ്ഞ് പാപത്തിൻ മോചനമേകും പുണ്യ റമളാന്.